മഞ്ഞൾ മിഞ്ഞാന്ന് കളിച്ചോണ്ടിട്ടേ വൃത്തിയാക്കുവന്നേ. അതിന് വേരെല്ലാം പൊട്ടി ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് വേണം ഇത് ബാക്കിയുള്ള പണിയെല്ലാം ചെയ്യാൻ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് കൃഷിഭവനിൽ നിന്ന് വിത്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചെണ്ണം എടുത്ത് വിത്തിനൊക്കെ കുറച്ച് നല്ലതെല്ലാം എടുത്തിട്ട് വിത്തിനൊക്കാനാവുന്നു. ബാക്കി ചെറുത് മാത്രമേ ഞാൻ നമ്മളാവശ്യത്തിന് എടുക്കൂ. മഞ്ഞൾ വൃത്തിയാക്കാൻ അനിയത്തിയും കൂടി ഉണ്ടെന്ന്. ഓളിന്ന് ഇപ്പം കുറച്ച് നേരത്തെ വന്നതാണ് വീട്ടിൽ. അപ്പം ഞാൻ വൃത്തിയാക്കുന്ന കണ്ടപ്പോൾ ഓളും കൂടി. ഓള് പോകാന്നെല്ലാം വിചാരിച്ച് വന്നതാണ്. അപ്പം ഞാൻ മഞ്ഞൾ വൃത്തിയാക്കുന്ന കണ്ടിട്ട് പിന്നെ ആ കൂട്ടത്തിൽ തന്നെ ഇവിടുന്ന് വൃത്തിയാക്കുമെന്ന്. ഇത് വൃത്തിയാക്കി വെച്ച മഞ്ഞൾ, ഇത്രയും മഞ്ഞളുണ്ട് കേട്ടാ.
അപ്പോൾ അമ്മയും ആൻറ്റിയും കൂടി മഞ്ഞൾ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനു വേണ്ടി നമ്മൾ വെള്ളമൊഴിച്ച് കഴുകാൻ പോകുന്നു.
അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം മൊത്തം മണ്ണായിരിക്കുമല്ലോ, ആ മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകിയിട്ട് നമ്മൾ വേറൊരു ബക്കറ്റിലേക്ക് വാരിയിടുന്നു.
ഫ്രഷ് ആയതുകൊണ്ട്.
ഇതിപ്പം വേറെ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കഴുകിയാലൊന്നും വൃത്തിയാവില്ല, രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകി എടുക്കേണ്ടി വരും, എന്നാലേ അതൊരു വൃത്തി വരൂ. പിന്നെ ഇത്രയല്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വൃത്തിയാക്കും. അമ്മ ഇതിനകത്ത് കൊള്ളുമെന്ന് വെച്ചിട്ട് ഇതെടുത്തേ, നോക്കുമ്പോൾ ഇതിനകത്ത് കൊള്ളുന്നില്ല, നിറഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മൾ അലുമിനിയം മാറ്റാൻ പോകും. നമ്മളത് വലിയ ചെമ്പിലേക്ക് മാറ്റി.
അപ്പോൾ ഇത് മൊത്തമായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ പുഴുങ്ങാൻ പോവും. സന്ധ്യ ആയതുകൊണ്ട് കാണുന്നില്ല, വീഡിയോ ക്ലിയർ ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തെ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഏട്ടൻ കത്തിക്കാൻ വേണ്ടിയിട്ട് ചിരട്ടിയും വിറകെല്ലാം എടുത്ത് വെക്കുമെന്ന്. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഇനി ചെമ്പെടുത്ത് ഇപ്പുറത്തേക്ക് വെക്കണം.
ഞാൻ ഇവിടെ ചെറുങ്ങനെ ചെറുങ്ങനെ കത്തിയായി.
അടുപ്പത്തപ്പോൾ ചെമ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്.
എല്ലാം മേലെ ഉള്ളതിലെ കത്തിട്ട് ഏകദേശം കുറച്ചും കൂടി
അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് കുറച്ച് സമയം എടുക്കും ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പോൾ അതായത് കുറച്ചധികം സമയമായിട്ടുണ്ട്. നമ്മളിനി ഒന്ന് തുറന്ന് നോക്കട്ടെ എന്താ അവസ്ഥ.
തുറന്ന് നോക്കിയിട്ട് കുത്തി എടുത്തിട്ട് കുത്തി നോക്കുന്നത് കേട്ടാ.
അയ്യോ,
അയ്യോ, നീ പൗസാക്കിനാ?
ആ നമുക്കൊന്ന് കുത്തി നോക്കാം, വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം.
പൗസ
അപ്പോൾ നമ്മളിതാ അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം എന്താ രാത്രിയായി.
ടോട്ട
ഇതിപ്പോൾ ഇനി നമ്മളിവിടെ അടച്ചു വെക്കുമെന്ന്. ബാക്കി ഇനി നാളെയാണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിത് ചെത്താനുണ്ട്, ഉണക്കാനുണ്ട്, അങ്ങനെ കുറച്ചും കൂടി ഇതുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ ഇനി നാളെ എടുക്കാം കേട്ടോ.
പറഞ്ഞോ.
ഇത് നമ്മൾ ഇന്നലെ പുഴുങ്ങി വെച്ച മഞ്ഞളാണ്. അപ്പോൾ നമ്മളിതിനി ചെത്തിയെടുക്കാൻ പോകും.
അപ്പോൾ ഇത് നമ്മൾ വലുത് വലുത് മാത്രമേ ചെത്തുന്നുള്ളൂ. ഓക്കെ, എന്തിനാ ചെത്തുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെത്തുന്നത്.
അമ്മ ഇതാ ചെത്തി വെച്ചിട്ടുണ്ട്.
കുറച്ചേ ചെത്തിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചെറുത് ചെറുതാണ്, വലുത് മാത്രമേ ചെത്തുന്നുള്ളൂ. അപ്പോൾ ചെത്തിയതെല്ലാം എന്താ നമ്മളിപ്പം കണ്ടത്തിൽ കൊണ്ടുവന്ന് ഉണക്കാൻ വേണ്ടി ഇടുകയുള്ളൂ.
അപ്പം നമ്മൾ ഉണക്കാനിട്ട മഞ്ഞൾ കുറച്ച് ദിവസം വെയിൽ കൊള്ളിച്ചിട്ടാകുമ്പോൾ എടുത്ത് വെച്ചതാണ് ഇത്. അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പൊടിച്ചെടുക്കുക ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.